Dileesh Pothan Fahad Fazil കൂട്ടുകെട്ടിൽ പിറന്ന രണ്ടാമത്തെ സിനിമയായിരുന്നു thondimuthalum driksakshiyum. സംവിധാന മികവും മികച്ച അഭിനയവും കാഴ്ചവെക്കാൻ കഴിഞ്ഞതാണ് ദിലീഷ് പോത്തനെയും ഫഹദിനെയും പ്രേക്ഷകർക്കിടയിൽ ഇത്രയും ശ്രദ്ധിക്കപ്പെടുന്നവരാക്കിയത്. ഇരുവരുടെയും ആദ്യ സിനിമയായ മഹേഷിന്റെ പ്രതികാരത്തിന് ശേഷം ഏവരും കാത്തിരിക്കുകയായിരുന്നു മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി. അങ്ങനെ വീണ്ടും തിയേറ്ററുകളിൽ ഹിറ്റായി ജൈത്രയാത്ര തുടരുകയാണ് പോത്തേട്ടന്റെ രണ്ടാമത്തെ ചിത്രം. റിലീസ് ചെയ്ത ദിവസം മുതൽ റെക്കോർഡ് കളക്ഷൻ നേടിയ ചിത്രം 11 ദിവസം കൊണ്ട് നേടിയിരിക്കുന്ന കോടികൾ എത്രയാണെന്നറിയാമോ? മലയാളത്തിൽ ഈ വർഷം റിലീസ് ചെയ്ത സിനിമകളിൽ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിലാണ് thondimuthalum driksakshiyum. തിയേറ്ററുകൾ കീഴടക്കി സിനിമ മുന്നേറ്റം തുടരുകയാണ്. റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സിനിമ മികച്ച കളക്ഷൻ നേടിയിരുന്നു. ആദ്യ ദിനം 1 കോടി 51 ലക്ഷം രൂപയായിരുന്നു ബോക്സ് ഓഫീസിൽ നേടിയ കളക്ഷൻ. 9 ദിവസം കൊണ്ട് 10 കോടിക്ക് മുകളിലെത്തിയ സിനിമ 11 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് 12 കോടി 79 ലക്ഷം രൂപയാണ്. thondimuthalum driksakshiyum കുറഞ്ഞ ബജറ്റിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇതോടെ കുറഞ്ഞ ബജറ്റിൽ ഇത്ര വേഗം കോടികൾ വാരിക്കൂട്ടിയ സിനിമ എന്ന പട്ടികയിലേക്കാണ് സിനിമ ഉയർന്നിരിക്കുന്നത്. വിജയം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രം ഇനിയും മികച്ച കളക്ഷൻ നേടി ഉയരത്തിലെത്തുമെന്നാണ് സിനിമാ പ്രേമികളുടെ അഭിപ്രായം. fahad fazil എന്ന നടന്റെ കരിയറിലെ മികച്ച സിനിമകളിലൊന്നായിരുന്നു മഹേഷിന്റെ പ്രതികാരം. ചിത്രം ദേശീയ തലത്തിൽ പുരസ്കാരം നേടി കൊടുത്തതിന് ശേഷമാണ് ദിലീഷ് പോത്തന്റെ രണ്ടാമത്തെ സിനിമയും ഹിറ്റായിരിക്കുന്നത്. നിരന്തരം സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഫഹദ് മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നത്. സിനിമ ഹിറ്റായതോടെ ഫഹദ് ഒന്നുകൂടി തിളങ്ങാൻ കഴിഞ്ഞിരുന്നു. ഫഹദ് ഫാസിലിനെ നായകനാക്കി ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമയാണ് thondimuthalum driksakshi. ഒരു പോലീസ് സ്റ്റേഷനെ പശ്ചാത്തലമാക്കിയാണ് സംവിധായകൻ ചിത്രമൊരുക്കിയിരിക്കുന്നത്. ദിലീഷിന്റെ സിനിമകളുടെ വിജയത്തിന്റെ ഒന്നാമത്തെ കാരണം അവതരണ മികവും ദൃശ്യാവിഷ്കാരവുമാണ്. ആദ്യ സിനിമയെ പോലെ തന്നെ സൂക്ഷ്മതയോടെ തന്നെയാണ് രണ്ടാമത്തെ ചിത്രവും ദിലീഷ് ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.